നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ഇതിനായി സിടിയിൽ 35 സെന്റ് ഭൂമി വാങ്ങി. കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ 1-ലൂടെയാണ് ഇതിനാവശ്യമായ തുക സമാഹരിച്ചത്. ബാക്കി തുക കണ്ടെത്താൻ കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ 2 നടത്തുമെന്ന് ബഡ്സ് സ്കൂൾ ജനകീയ സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബഡ്സ് സ്കൂളിനായി 35 സെന്റ് ഭൂമി വാങ്ങുന്നതിനായി കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ 1-ലൂടെ 26 ലക്ഷത്തോളം രൂപയാണ് സമാഹരിക്കാനായത്. 31 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ആവശ്യമുള്ളത്. ബാക്കി തുക ഡിസംബർ, ജനുവരി മാസങ്ങളിൽ നടത്തുന്ന കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ 2-ലൂടെ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാട്ടുകാരെ വിശ്വാസത്തിലെടുത്ത് മുഴുവൻ തുകയും ലഭ്യമാകാതെ തന്നെ ഭൂമിയുടെ രജിസ്ട്രേഷൻ വെള്ളിയാഴ്ച നടത്താൻ സ്ഥലമുടമ തയ്യാറായിട്ടുണ്ട്. ബഡ്സ് സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകളും എംഎൽഎ, എംപി ഫണ്ടുകളും ലഭ്യമാക്കും. കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ 2-ലൂടെ സമാഹരിക്കുന്ന ബാക്കി തുക വിനിയോഗിച്ച് കൂടുതൽ സ്ഥലം വാങ്ങാനും പദ്ധതിയുണ്ട്. നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹകരണത്തോടെയാണ് ഇത് സാധ്യമായതെന്നും തുടർന്നും ഇത്തരം സഹകരണം ആവശ്യമാണെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ബഡ്സ് സ്കൂൾ ജനകീയ സമിതിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ, വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ടി.കെ. ഉമ്മർ, അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, വി.സി. ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ.കെ. ജെയിംസ്, ഇ.ബി. ഗോപാലകൃഷ്ണൻ, വി. ഷബീർ അലി, ഹംസ കുന്നനാത്ത്, പി കുഞ്ഞാപ്പു ഹാജി എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.